ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ഉയർപ്പ് കാലത്തിൻ്റെ നാലാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുന്നു. ഉയർപ്പ് കാലത്തിൻ്റെ ചൈതന്യം എപ്പോഴും പ്രതീക്ഷയുടെ ആനന്ദത്തിൻ്റേതാണ്. ഉയർപ്പിനെക്കുറിച്ച് അല്ലെങ്കിൽ ക്രൈസ്തവ ജീവിതത്തെക്കുറിച്ച് വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം ആറാം അധ്യായത്തിൽ പറയുന്ന കാര്യം, ഈ ക്രൈസ്തവ ജീവിതം തന്നെ ഉയർപ്പിൻ്റെ ജീവിതമായിട്ടാണ് അദ്ദേഹം കാണുന്നത്. എന്താണ് നമുക്ക് ഈ ലോകത്തിനപ്പുറത്ത് കിട്ടാൻ പോകുന്നത്, അതിൻ്റെ ഒരു മുന്നാസ്വാദനം. ആ ജീവിതമാണ് ക്രൈസ്തവ ജീവിതം. അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് വരാൻ വേണ്ടിയാണ് നമ്മളുടെ വിശ്വാസ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്. പ്രാർത്ഥനകളും കൂദാശകളും മറ്റെല്ലാ കാര്യങ്ങളും ഈ ഒരു അനുഭവത്തിലേക്ക് നമ്മളെ നയിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ആഴ്ച നമുക്ക് യഥാർത്ഥത്തിൽ വലിയൊരു ആനന്ദത്തിൻ്റെ അവസരം കൂടിയാണ്. നമുക്ക് പുതിയൊരു മാർപ്പാപ്പയൊരു പരിശുദ്ധ പിതാവിനെ ലഭിച്ചിരിക്കുന്നു. പുതിയതായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട മാർപ്പാപ്പയുടെ പേരും അദ്ദേഹത്തിൻ്റെ ജീവചരിത്രമെല്ലാം നിങ്ങൾ മനസ്സിലാക്കി കാണും. ലിയോ പതിനാലാമൻ എന്ന പേരാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്. ലിയോ പതിമൂന്നാമൻ്റെ ആ ചൈതന്യത്തിൽ മുന്നോട്ട് പോകാനുള്ള ഒരാഗ്രഹത്തിൻ്റെ പ്രതിധ്വനിയായിട്ടാണ് നമ്മളതിനെ കാണേണ്ടത്. ദിവംഗതനായ നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചൈതന്യത്തോട് ചേർന്ന് പോകുന്ന ഒന്ന് തന്നെയാണത്. അതേസമയത്ത് സഭയിൽ എല്ലാ വിഭാഗങ്ങളും തമ്മിൽ ഐക്യമൊന്നുകൂടി ഊട്ടിയുറപ്പിക്കണമെന്നും എല്ലാം അദ്ദേഹത്തിൻ്റെ ഈ പേര് സൂചിപ്പിക്കുന്നുണ്ട്. ഏതാനും ദിവസത്തേക്ക് നമുക്കൊരു ഇടയനില്ലാത്ത അവസ്ഥയായിരുന്നു. ആ അവസ്ഥ പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ പുതിയ മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രത്യേകം നമ്മൾ പ്രാർത്ഥിക്കുക. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ സഭയിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കട്ടെ. യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ അരൂപിയിൽ ഈ സമൂഹത്തെ മുഴുവൻ മുന്നോട്ട് നയിക്കാനായിട്ട് അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും കഴിവും അറിവുമെല്ലാം കിട്ടട്ടെ എന്നും പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക സഹായം അദ്ദേഹത്തിന് കിട്ടട്ടെ. ഏതാണ്ട് അറുപത്തിയൊൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന് ദൈവം സഹായിക്കുകയാണെങ്കിൽ, അനുഗ്രഹിക്കുകയാണെങ്കിൽ, അനുവദിക്കുകയാണെങ്കിൽ ഇനിയും അനേക വർഷങ്ങൾ നമ്മുടെ ഈ സഭയെ നയിക്കാൻ അദ്ദേഹത്തിന് കഴിയും. പുതിയൊരു ചൈതന്യത്തിലേക്ക്, പുതിയൊരു രീതിയിലേക്ക് സഭയെ കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയും. അതിനുള്ള അറിവുണ്ട്, പഠിപ്പുണ്ട്, അനുഭവപരിചയമുണ്ട്. അതുകൊണ്ട് വളരെ നല്ലൊരു വ്യക്തിയെ തന്നെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ ഉയർപ്പിൻ്റെ വലിയൊരു ആനന്ദ വിഷയമായിട്ട് തന്നെ അത് നമുക്ക് തീരുന്നുണ്ട്. ദൈവത്തിന് നന്ദി പറയാം.
നമ്മൾ ഈ മൂന്നാം നാലാമത്തെ ആഴ്ചയിൽ ഒന്നാമത്തെ വായന യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒമ്പതാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ഇസ്രായേലിന് അടിമത്തത്തിൽ നിന്ന് മോചനം കിട്ടി തിരികെ ജെറൂസലത്തേക്ക് വരുന്ന ആ സന്ദർഭത്തെയാണ് ഇവിടെ പ്രവചിക്കുന്നത് യെശയ്യാ. എന്താണ് സംഭവിക്കുന്നത്? ആകാശമേ ആനന്ദഗാനം ആലപിക്കുക, ഭൂമിയെ ആർത്തു വിളിക്കുക, മലകളെ ആർത്തു പാടുക. കർത്താവ് തൻ്റെ ജനത്തെ ആശ്വസിപ്പിച്ചിരിക്കുന്നു. ദുരിതം അനുഭവിക്കുന്ന തൻ്റെ ജനത്തോട് അവിടുന്ന് കരുണ കാണിക്കും. എന്നാൽ സിയോൻ പറഞ്ഞു, കർത്താവ് എന്നെ ഉപേക്ഷിച്ചു, എൻ്റെ കർത്താവ് എന്നെ മറന്നു കളഞ്ഞു. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാകുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇതാ നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കൈയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നിന്റെ മതിലുകൾ എപ്പോഴും എൻ്റെ മുമ്പിലുണ്ട്. നിന്റെ നിർമ്മാതാക്കൾ നിന്നെ നശിപ്പിച്ചവരേക്കാൾ വേഗമുള്ളവരാണ്. നിന്നെ വിജനമാക്കിയവർ നിന്നിൽ നിന്ന് അകന്നുപോയിരിക്കുന്നു. ചുറ്റും നോക്കുക, അവർ ഒന്നു ചേർന്ന് നിന്റെ അടുക്കൽ വരുന്നു. കർത്താവായ ഞാൻ ശപഥം ചെയ്യുന്നു, നീ അവരെ ആഭരണമായി അണിയും. വധുവിനെ പോലെ നീ അവരെ നിന്നോട് ചേർക്കും. നിന്റെ പാഴ്നിലങ്ങളും വിജനപ്രദേശങ്ങളും കൊള്ളയടിക്കപ്പെട്ട സ്ഥലങ്ങളും അധിവാസത്തിന് തികയില്ല. നിന്നെ വിഴുങ്ങിയവർ പോലും അകന്നുപോകും. സന്താനങ്ങൾ നഷ്ടപ്പെട്ടെന്നോർത്ത് ദുഃഖിക്കുന്ന നിന്നോട് അവർ തിരിച്ചു വന്ന് പറയും, ഈ സ്ഥലം എനിക്ക് പോരാ, എനിക്ക് വസിക്കാൻ ഇടം ഇടം തരിക. അപ്പോൾ നീ ഹൃദയത്തിൽ പറയും, വന്ധ്യയും പുത്രഹീനയും പ്രവാസിനിയും പരിത്യക്തയുമായിരുന്ന എനിക്ക് ഇവർ എങ്ങനെ ജനിച്ചു? ഇവരെ ആര് വളർത്തി? ഞാൻ ഏകാകിനിയായിരുന്നിട്ടും ഇവർ ഇവർ എവിടെ നിന്ന് വരുന്നു? ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ജനതകൾക്ക് നേരെ ഞാൻ കരമുയർത്തുകയും അവർക്ക് അടയാളം കൊടുക്കുകയും ചെയ്യും. അവർ നിന്റെ പുത്രന്മാരെ മാറിലണച്ചും പുത്രിമാരെ തോളിലേറ്റിയും കൊണ്ടുവരും. ചുരുക്കത്തിൽ വലിയ പ്രതീക്ഷയുടെ ഒരു സന്ദേശമാണ് യെശയ്യായിലൂടെ ദൈവം ഇസ്രായേലിന് കൊടുക്കുന്നത്. ഈ ഉയർപ്പിൻ്റെ ജീവിതം നമ്മൾ വലിയൊരു പ്രതീക്ഷയുടെ കാലമായിട്ടെടുക്കണം. നമ്മൾ ഉയർത്തെഴുന്നേറ്റ ശേഷം വരും ലോകത്തിൽ ദൈവത്തോടു കൂടിയായിരിക്കുന്ന ഒരവസ്ഥ, ഈ ലോകത്തിൽ നമുക്കതിനെ എങ്ങനെയൊക്കെ അവതരിപ്പിക്കാൻ പറ്റും, അതൊക്കെയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത് യെശയ്യായിലൂടെ ദൈവം. യെശയ്യാ പറയുന്നത്, ഈ നിങ്ങളിങ്ങനെ ആർത്ത് കരയുന്നു, പക്ഷേ കർത്താവ് പറയുന്നത് എന്താണ്? തൻ്റെ ജനത്തെ ദൈവം ആശ്വസിപ്പിച്ചിരിക്കുന്നു. സിയോൻ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും, സിയോൻ എന്ന് പറഞ്ഞ ജെറൂസലം അല്ലെങ്കിൽ യഹൂദ ജനത എന്നെ കർത്താവ് ഉപേക്ഷിച്ചെന്നൊക്കെ പറയുമ്പോഴും കർത്താവ് പറയുന്നത് എങ്ങനെയാണ്? മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാൻ കഴിയുമോ?
അതല്ലെങ്കിൽ പുത്രനോട് പെറ്റമ്മ കാണിക്കുന്ന കരുണ അതില്ലാതിരിക്കുമോ? ഇല്ലാതിരിക്കുമെന്നൊക്കെ നമുക്കറിയാം. ഈ അടുത്ത കാലത്ത് ആനുകാലിക സംഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ മുല കുടിക്കുന്ന കുഞ്ഞിനെ പോലും കൊല്ലാൻ ശ്രമിക്കുന്ന അമ്മമാർ, കൊന്നുകളയുന്ന അമ്മമാർ ധാരാളമുണ്ട്. മുല കുടിക്കാനായിട്ട് ജനിക്കുന്നതിന് മുമ്പ് തന്നെ കൊന്നുകളയുന്നവരുണ്ട്. അതുപോലെ തന്നെ കരുണ കാണിക്കാത്ത അമ്മമാരുണ്ട്. ഇതൊക്കെ ഇന്ന് സർവ്വസാധാരണമായിരിക്കുന്നു. എങ്കിലും ദൈവം പറയുകയാണ്, അതൊക്കെ അസാധാരണമായിട്ടുള്ള കാര്യങ്ങളാണ്, സാധാരണ ഒരു അമ്മയ്ക്ക് ചേരുന്ന കാര്യങ്ങളല്ല. അപ്പോഴങ്ങനെ അമ്മ നിന്നെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല. എന്നിട്ട് പറയുന്നത് എന്താണ്? നിന്നെ ഞാനിതാ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രത്യേകം എടുത്തു പറയുന്ന കാര്യമാണ്. നമ്മുടെ ഉള്ളം കയ്യിൽ ഒരുപാട് രേഖകളുണ്ട്. നമ്മൾ ജനനം മുതൽ ആ രേഖകൾ നമ്മുടെ കയ്യിലുണ്ട്. പിന്നീട് അത് തെളിഞ്ഞു വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പലപ്പോഴും നിങ്ങൾക്കറിയാം, ഈ കൈനോട്ടക്കാരൊക്കെ ഈ രേഖ നോക്കിയിട്ട് ഓരോ ഭാവി പറയും. അതൊന്നും ശരിയൊന്നുമല്ല. ആ ദൈവത്തിൻ്റെ കയ്യിലാണ് നമ്മുടെ ഭാവി ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ രേഖയൊന്നും ആശ്രയിച്ചല്ല ഇരിക്കുന്നത്. എങ്കിലും ആ രേഖ നമ്മുടെ കയ്യിലിങ്ങനെ വരച്ചിട്ടതുപോലെ ഉണ്ട്. ഇതാണ് ദൈവം പറയുന്നത്, ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ നിന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എല്ലാ സന്ദർഭങ്ങളിലും നീ എൻ്റെ കയ്യിലാണ്, നീ എൻ്റെ സംരക്ഷണയിലാണ്, നിനക്ക് നല്ല സുരക്ഷിതത്വം ഞാൻ തരും, പേടിക്കേണ്ട കാര്യമില്ല, ഞാൻ നിന്നോടൊപ്പമുണ്ട്. എൻ്റെ കയ്യിലാണെങ്കിൽ ഏത് സമയം നീ വീഴാൻ തുടങ്ങുമ്പോൾ നിന്നെ ഞാൻ പിടിച്ചുകൊള്ളും. ഇതാണ് ഈ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് നമ്മൾ ഭയപ്പെടാതിരിക്കുക. ഈ മോശയുടെ പിൻഗാമിയായിട്ട് വരുന്ന ജോഷുവായെക്കുറിച്ച് എപ്പോഴും ദൈവം പറയുന്നൊരു കാര്യം ഇതാണ്. ജോഷുവായെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് ശക്തനും ധീരനുമായിരിക്കുക, ശക്തനും ധീരനുമായിരിക്കുക, നിന്നെ ഞാൻ എപ്പോഴും നയിക്കും. മോശയോടുകൂടി ആയിരുന്നതുപോലെ ഞാൻ നിന്നോടുകൂടിയുമായിരിക്കും. ഇന്ന് നമ്മളോട് ദൈവം പറയുന്ന കാര്യം എന്താണ്? ഈ ഉയർപ്പിൻ്റെ അനുഭവം എന്ന് പറയുന്നത് നമ്മൾ അനുഭവിക്കുന്നത് എങ്ങനെയാണ്? ദൈവത്തിൻ്റെ ഈ വചനം നമ്മൾ മനസ്സാ സ്വീകരിക്കുമ്പോഴാണ്, ഹൃദയത്തിൽ പേറുമ്പോഴാണ് ദൈവം പറയുകയാണ്, എൻ്റെ ഉള്ളം കയ്യിൽ നിന്നെ ഞാൻ രേഖപ്പെടുത്തിയിരിക്കുന്നു, മാഞ്ഞു പോകാത്ത വിധത്തിൽ നീ എൻ്റെ ഉള്ളം കയ്യിലുണ്ട്. നീ എന്തിനാ പിന്നെ ഭയപ്പെടുന്നത്? ഏത് നിമിഷവും നമ്മുടെ അമ്മയുടെ കയ്യിലാണ്, നമ്മുടെ അപ്പൻ്റെ കയ്യിലാണ് നമ്മളിരിക്കുന്നതെങ്കിൽ പേടിക്കേണ്ട കാര്യമില്ല. ഒരു മനുഷ്യനെന്ന നിലയിൽ അമ്മയ്ക്കും അപ്പനുമൊക്കെ പരിമിതികളുണ്ട്. അമ്മയും അപ്പൻ അപ്പനെയും ആരെങ്കിലും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അവർക്ക് കാര്യമായൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മളെ ചിലപ്പോൾ സംരക്ഷിക്കാനും പറ്റില്ല. എന്നാൽ ദൈവത്തിൻ്റെ കാര്യം അങ്ങനെയല്ലല്ലോ. ദൈവത്തിൻ്റെ കയ്യിൽ നമ്മളെല്ലാവരും സുരക്ഷിതരാണ്. ഈ സുരക്ഷിതത്വം അനുഭവിക്കുന്നതിനെയാണ് നമ്മൾ നിത്യജീവനെന്ന് വിളിക്കുന്നത്, നമ്മൾ ഉയർപ്പിൻ്റെ ജീവിതമെന്ന് വിളിക്കുന്നത്, വരും ലോകത്തിലെ സ്വർഗ്ഗമെന്ന് നമ്മൾ വിളിക്കുന്നതിനെയാണ്. അത് ഈ ലോകത്തിൽ തന്നെ നമുക്ക് പരിമിതമായ തോതിൽ, അല്ലെങ്കിൽ ഒരു ഒരു കൃത്യമായിട്ടുള്ള എന്താണ് നിത്യതയിലല്ല, അവസാനിക്കുന്ന ഒരു രീതിയിൽ അത് നമുക്ക് ലഭിക്കും. അതിനുള്ള മാർഗമാണ് ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത്. ആ മാർഗമാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. അത് പക്ഷേ നമ്മൾ നിരന്തരമായിട്ട് നമ്മളെ ഓർമ്മപ്പെടുത്തണം. എവിടെ നിന്നാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്? അത് വിശുദ്ധ ഗ്രന്ഥത്തിലാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇതേക്കുറിച്ച് ധാരാളം എഴുതിയിട്ടുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് അങ്ങോട്ട് പിൻചെല്ലുകയാണെങ്കിൽ ഈ ദൈവത്തിൻ്റെ കൈവെള്ളയിൽ നമ്മൾ കോറിയിട്ടപ്പെട്ട ഒരനുഭവം നമുക്കുണ്ടാകും. ഏത് സന്ദർഭത്തിലും ദൈവം നമ്മളെ സംരക്ഷിക്കുന്ന ആ ഒരനുഭവം നമുക്കുണ്ടാകും. വീണ്ടും രണ്ടാമത്തെ വായന എഫേസ്യസ് ലേഖനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളാണ്. പൗലോസ് അവിടെ പറയുകയാണ്, അപരാധങ്ങളും പാപങ്ങളും മൂലം ഒരിക്കൽ നിങ്ങൾ മൃതരായിരുന്നു. അന്ന് ഈ ലോകത്തിൻ്റെ ഗതി പിന്തുടർന്നും അനുസരണക്കേടിൻ്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അരൂപിയായ അന്തരീക്ഷ ശക്തികളുടെ അധീശനെ അനുസരിച്ചുമാണ് നിങ്ങൾ നടന്നിരുന്നത്. അനുസരണക്കേടിൻ്റെ ഈ മക്കളോടൊപ്പം ഒരു കാലത്ത് നമ്മളും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് ജഡമോഹങ്ങൾ ജീവിച്ചു. നമ്മളും മറ്റുള്ളവരെ പോലെ സ്വഭാവേന ക്രോധത്തിൻ്റെ മക്കളായിരുന്നു. എന്നാൽ നമ്മൾ പാപം വഴി മരിച്ചവരായിരുന്നിട്ടും കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ മിശിഹായോടുകൂടി നമ്മെ ജീവിപ്പിച്ചു. കൃപയാൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടു. ഈശോ മിശിഹായോട് കൂടെ അവിടുന്ന് നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവനോടുകൂടെ ഇരുത്തുകയും ചെയ്തു. സ്വർഗത്തിൽ അവനോടുകൂടെ നമ്മെ ഇരുത്തുകയും ചെയ്തു. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ പാപങ്ങൾ മൂലം അപരാധങ്ങൾ മൂലം മൃതരായിരുന്നെന്നാണ് പറയുന്നത്. മൃതരെന്ന് പറഞ്ഞാൽ മരിച്ചവർ. നമ്മളെങ്ങനെയാണ് പാപങ്ങളും അപരാധങ്ങളും കൊണ്ട് മരിക്കുന്നത്? എങ്ങനെയാണ്? ഉൽപ്പത്തി ഒന്നാം പുസ്തകം ഒന്നാം അധ്യായത്തിൽ ആദത്തിൻ്റെയും ഹവ്വായുടെയും പാപത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവർ ആ പാപം ചെയ്യുന്നതിന് മുമ്പ് അവരെ പർദീസായിലാക്കുമ്പോൾ ദൈവം അവരോട് പറയുന്നത് എന്താണ്? ഈ നന്മതിന്മകളുടെ അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം നിങ്ങൾ തിന്നാൽ നിങ്ങൾ മരിക്കുമെന്നാണ്. അതായത് നിങ്ങൾ ഞാൻ പറയുന്നതിന് വിരുദ്ധമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ മരിക്കും. എന്താ ഈ മരണമെന്ന് പറയുന്നത്? ആ മരണമെന്ന് പറയുന്നത് ശാരീരികമായ മരണത്തെക്കുറിച്ചല്ല, നമ്മൾ ആത്മീയമായിട്ട് ദൈവത്തിൽ നിന്ന് വേർപെടുമെന്നർത്ഥം. പാപമുള്ള ഒരു വ്യക്തിക്കൊരിക്കലും പുണ്യം തന്നെയായ അല്ലെങ്കിൽ വിശുദ്ധി തന്നെയായ ദൈവത്തോട് ചേർന്നിരിക്കാൻ കഴിയില്ല. അങ്ങനെ നമ്മൾ സ്വയം മുറിക്കപ്പെട്ട ഒരു ശാഖയായിട്ട് മാറും. ദൈവത്തിൽ നിന്ന് വേർപെട്ട് കഴിയുമ്പോൾ ഉള്ള അവസ്ഥയാണ് നമ്മൾ മരണമെന്ന് വിളിക്കുന്നത്. അത് ശാരീരിക മരണമല്ല, പക്ഷെ പ്രത്യുത നിത്യജീവനിൽ നിന്നുള്ള വേർപാടാണത്. അതിൻ്റെ ഫലം എന്താണ്? അതിൻ്റെ അനന്തരഫലമെന്ന് പറയുന്നത് പെട്ടെന്നുള്ള അനന്തരഫലം, അവർ രണ്ടുപേരും പർദീസായിൽ നിന്ന് പുറത്താക്കപ്പെടുന്നു. അതോടുകൂടി തന്നെ അവരുടെ പ്രവർത്തനങ്ങൾ അവർക്ക് ക്ലേശകരമായി തീരുന്നു. ഏറ്റവും സന്തോഷകരമായിരിക്കേണ്ട പ്രസവം പോലും വേദനാജനകമായി മാറുന്നു. പറമ്പിൽ കൃഷി ചെയ്താൽ എല്ലാം ഒരുപോലെ വളരുന്നില്ല. മുള്ളും ഞെരിഞ്ഞിലുമൊക്കെ വളരുന്നു. നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കേണ്ടി വരുന്നു. ഇതെല്ലാം ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ ദൈവത്തിൽ നിന്നകന്ന് മരിച്ചു കഴിഞ്ഞപ്പോഴുണ്ടാകുന്ന ഫലങ്ങളാണല്ലേ, അനന്തരഫലങ്ങളാണ്.
പക്ഷേ ഇവിടെ എന്താണ് പൗലോസ് പറയുന്നത്? അങ്ങനെയുള്ള ആ മക്കളായിരുന്നു നമ്മളെ പാപം വഴി മരി മരിച്ചവരായിരുന്നിട്ടും കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ മിശിഹായോടുകൂടി നമ്മോട് നമ്മളെ ജീവിപ്പിച്ചു. ഈ മിശിഹായുടെ ഉയർത്തെഴുന്നേറ്റ മിശിഹായോടൊപ്പം നമ്മളെയും ഉയർത്തെഴുന്നേൽപ്പിച്ചു. അതിൻ്റെ സൂചനയായിട്ടാണ് നമ്മൾ ജ്ഞാനസ്നാനത്തിൽ വെള്ളത്തിൽ മുങ്ങുന്നത്, കയറി വരുന്നത്, പിന്നീട് കത്തിച്ച തിരി തരുന്നത്, വെള്ള വസ്ത്രം തരുന്നത്. അങ്ങനെ നമ്മൾ ഈശോയുടെ കൂടി ജീവിക്കുന്നവരായി മാറുന്നു. വെറുതെ ഈശോയുടെ കൂടി ജീവിക്കുക മാത്രമല്ല, ഈശോ നമ്മുടെ ഉള്ളിൽ ജീവിക്കുകയാണ് ചെയ്യുന്നത്. പഴയ നിയമത്തിൽ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, പ്രത്യേകിച്ച് നിയമാവർത്തന പുസ്തകത്തിലൊക്കെ. ഈ ഇത്രയും അടുത്ത ദൈവമുള്ള ഏതൊരു ജനതയാണുള്ളത്? വേറെ ഒരു ജനതയുമില്ല. നിരന്തരമായിട്ട് രാത്രിയിലും പകലും സഹായം കൊടുത്തുകൊണ്ട് പ്രകാശമായിട്ടും തണലായിട്ടും അവരുടെ മുമ്പേ നീങ്ങുന്നൊരു ദൈവം. അങ്ങനെയുള്ള ഏതൊരു ജനതയാണുള്ളത്? നമ്മുടെ ദൈവം എന്ന് പറയുന്നത് എന്താണ്? ഈശോ എന്ന് പറയുന്നത് അങ്ങനെ കേവലം മുമ്പിലും പുറകിലും മുകളിലുമൊക്കെ ആയിട്ട് പോവുകയല്ല ചെയ്യുന്നത്, നമ്മുടെ ഉള്ളിൽ തന്നെ വസിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് അങ്ങനെയാണ് നമ്മളെ യഥാർത്ഥത്തിൽ മരിച്ചവരായിരുന്നിട്ട് കരുണാസമ്പന്നനായ ദൈവം ജീവിപ്പിക്കുന്നത് അങ്ങനെയാണ്. ആ ദൈവത്തിൻ്റെ ജീവൻ നമ്മളിലേക്ക് തന്നുകൊണ്ട് അവിടുത്തെ തിരുശരീര രക്തങ്ങൾ നമ്മൾ ഉൾക്കൊണ്ട് കഴിയുമ്പോൾ നമ്മൾ അവിടുത്തെ ശരീരത്തിൻ്റെ ഭാഗമായി തീരുന്നു. അങ്ങനെ നമ്മൾ നിത്യം ജീവിക്കുന്നവരായി മാറുന്നു. ഈ ജീവൻ നമുക്ക് പിടിച്ചു നിർത്തണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? സ്വാഭാവികമായിട്ടും അതാരുടെ ജീവനാണോ ആ ജീവൻ അനുയോജ്യമായ ജീവിതം നയിക്കേണ്ടതായിട്ടുണ്ട്. അത് എളുപ്പമല്ല, നമുക്ക് തിരഞ്ഞെടുക്കാം ഏത് വേണമെന്നുള്ളത്. അത് ജീവൻ തന്നെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യമെന്ന് പറയുന്നത്. അപ്പോഴാണ് നമുക്ക് ആ ഉയർപ്പിൻ്റെ അനുഭവമുണ്ടാകുന്നത്. സുവിശേഷം, യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ്. കർത്താവ് പറയുന്ന, അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുകയില്ല, വീണ്ടും അല്പസമയം കഴിഞ്ഞാൽ കാണും, ഇങ്ങനെയെല്ലാം പറഞ്ഞു പോവുകയാണ്. ഇത് ഇത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ പോവുകയാണ് പിതാവിൻ്റെ സന്നിധിയിലേക്ക്, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നിങ്ങളെന്നെ കാണും. ഇതൊന്നും അവർക്ക് മനസ്സിലാകുന്നില്ല. അവരിതെല്ലാം അങ്ങ് ചോദിക്കും, നീ എന്താ ഈ പറയുന്നത്? അപ്പോൾ വീണ്ടും കർത്താവ് പറയും, ഒരു സ്ത്രീക്ക് പ്രസവവേദന ഉണ്ടാകുമ്പോൾ അവർക്ക് ദുഃഖമാണ്, പക്ഷെ കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ വലിയ സന്തോഷമാണ്, ഒരു കുഞ്ഞിനെ കിട്ടിയല്ലോ, അമ്മയായല്ലോ എന്നോർത്ത്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോഴും ദുഃഖമുണ്ട്, പക്ഷേ നിങ്ങളുടെ ആ ദുഃഖം അത് സന്തോഷമായിട്ട് മാറും. പിന്നെ വീണ്ടും പറയുകയാണ്, ഞാനങ്ങ് പോയി കഴിയുമ്പോൾ നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം പിതാവ് നിങ്ങൾക്ക് തരും. ഇങ്ങനെയെല്ലാം പറയുന്ന കുറേ കാര്യങ്ങൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമുക്ക് വായിക്കാവുന്നതാണ്. ഈ പതിനാറാം ഈ പതിനാറാം അധ്യായത്തിൽ എന്താ ഈ പറഞ്ഞു വരുന്നത്? കർത്താവ് പോകുന്നു, പക്ഷെ ഒരിക്കലും പോകുന്നില്ല അവിടുന്ന്. കർത്താവ് പോയി കഴിയുമ്പോൾ നമ്മളിലേക്ക് അവിടുത്തെ അരൂപി അയക്കുന്നു. ഈ അരൂപി നമ്മളിൽ നിരന്തരമായിട്ട് വസിക്കുന്നു. ഈ അരൂപിയാണ് പിന്നെ നിരന്തരമായിട്ട് നമ്മളെ കാത്തു സംരക്ഷിക്കുന്നു. നമുക്ക് നമ്മുടെ മുമ്പിൽ പ്രകാശമായിട്ട്, രാത്രിയിൽ തണലായിട്ട്. പഴയ നിയമത്തിൽ കർത്താവ് എന്ന് വിളിക്കപ്പെട്ട ആ ദൈവം ഇസ്രായേലിനെ ആ പുറപ്പാട് ദേശത്തെ പുറപ്പാട് കാലത്ത് നയിച്ചതുപോലെ നമ്മളുമായിരിക്കുന്ന ഈ പ്രവാസ ലോകത്ത് നമ്മളെ ദൈവം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ആത്മാവ് നമുക്ക് താങ്ങും തണലുമായിക്കൊണ്ട് നമ്മുടെ മുമ്പിലും പുറകിലും നമ്മുടെ മുകളിലുമെല്ലാം ഈ ആത്മാവ് നമ്മളെ നയിക്കുന്നുണ്ട്, പ്രകാശം തരുന്നു, പ്രചോദനം തരുന്നു, വഴികാട്ടിയായി തരുന്നു. അങ്ങനെ നമ്മൾ നയിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, ഈ ബലൂണ് ബലൂണിനകത്ത് പലതരം പലതരം വായുവുകൾ നിറയ്ക്കാൻ പറ്റും. ഹൈഡ്രജൻ നിറച്ച ബലൂണുകളുണ്ട്. പലപ്പോഴും അത് നമ്മൾ കണ്ടിട്ടുണ്ട് മുകളിലേക്ക് പറത്തിവിടുന്നത്. സാധാരണ കാറ്റ് നിറച്ച് കഴിഞ്ഞാൽ ആ ബലൂൺ നിലത്തേക്ക് പോരുകയുള്ളൂ, കാരണം അതിന് കനം കൂടുതലാണ്. അതേ സമയത്ത് ഹൈഡ്രജൻ നിറച്ച് കഴിഞ്ഞാൽ അതിന് കനം കുറവായതുകൊണ്ട്, വായുവിനേക്കാൾ കനം കുറവായതുകൊണ്ട് അത് മുകളിലേക്ക് തന്നെ പോകും. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഈ ശരിയായിട്ടുള്ള അരൂപിയെ കൊണ്ട് നിറഞ്ഞു കഴിയുമ്പോൾ ആ അരൂപി നമ്മളെ ദൈവത്തിങ്കിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുക തന്നെ ചെയ്യും. അതുകൊണ്ട് നമ്മളിൽ യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ അരൂപി ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പലപ്പോഴും പിശാചിൻ്റെ അരൂപിയും നമ്മളിലേക്ക് പ്രവേശിച്ചെന്ന് വരാം. നമുക്കറിയാം, നമ്മളൊരു ഒരു മുറി അതിൻ്റെ എല്ലാ ജനലും വാതിലും അടച്ചിടുകയാണെങ്കിൽ അവിടെ ഇരുട്ടായിരിക്കും. അതിൻ്റെ കതകുകൾ തുറന്നെങ്കിൽ മാത്രമേ പ്രകാശത്തിനുള്ളിലേക്ക് കയറാനായിട്ട് കഴിയുകയുള്ളൂ. അല്ലേ നമ്മൾ ആ മുറിയിൽ തന്നെ മറ്റൊരു പ്രകാശ സ്രോതസ്സ് ഉണ്ടാക്കി വെക്കേണ്ടി വരും, കത്തിച്ച് വെക്കേണ്ടി വരും. നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ഇതുപോലെ തന്നെ ഈ ആത്മാവിൻ്റെ പ്രകാശം എപ്പോഴും ഉണ്ടായിരിക്കണം. ദൈവത്തിൻ്റെ അരൂപി നമ്മളിലേക്ക് പ്രവേശിക്കാനായിട്ടുള്ള ഒരു ഒരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. ഈ ഉയർപ്പിൻ്റെ ആനന്ദം, സന്തോഷം എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെയാണ് അർത്ഥമാക്കുന്നത്. നമുക്ക് കർത്താവിനോടൊപ്പം വസിക്കാൻ കഴിയുക, കർത്താവിനോടൊപ്പം ചരിക്കാൻ കഴിയുക, കർത്താവിനോടൊപ്പം ജീവിക്കാൻ കഴിയുക എന്നുള്ളത്. അവിടുത്തെ പ്രമാണങ്ങൾക്ക് വിധേയപ്പെട്ട് ജീവിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വലിയൊരു സന്തോഷമുണ്ട്. ആ സന്തോഷത്തെയാണ് നമ്മൾ ഉയർപ്പിൻ്റെ സന്തോഷം എന്ന് വിളിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആ ഉയർപ്പിൻ്റെ ആനന്ദം നിത്യമായി ഉണ്ടാവാനായിട്ട് അവിടുത്തെ അരൂപി നമ്മളിലെപ്പോഴും നിറഞ്ഞു നിൽക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.